നമസ്കാരം. ഓം ഓം ഓം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം മഹാദേവ്യൈ നമഃ. ശ്രീമദ്ദേവീഭാഗവതം പ്രഥമസ്കന്ധം അധ്യായം പതിനഞ്ചിലെ നാൽപ്പത്തിയാറ് ശ്ലോകങ്ങൾ പാരായണം ചെയ്തിരുന്നു. ശ്രീ ശുകൻ വിചാരിക്കുകയാണ്, എൻ്റെ അച്ഛൻ എന്താണിങ്ങനെ മായാവലയത്തിൽ പെട്ടുപോയതെന്ന്. അപ്പോൾ അച്ഛനോട് വിവാഹ ജീവിതത്തിൻ്റെ അർത്ഥശൂന്യതയെപ്പറ്റി പറഞ്ഞുകൊണ്ട് അച്ഛനോട് ധൈര്യം കൈക്കൊള്ളാൻ അപേക്ഷിക്കുന്നു. മനസ്സിനെ വിഷമിപ്പിക്കാതിരിക്കാൻ അപേക്ഷിക്കുന്നു. അങ്ങ് മോഹജാലത്തിൽ പെട്ടിരിക്കുകയാണെന്ന് മനസ്സിലാക്കൂ. ഭക്ഷണം കൊണ്ട് മാത്രമേ വിശപ്പടങ്ങുകയുള്ളൂ, അല്ലാതെ പുത്രദർശനം കൊണ്ട് വിശപ്പടങ്ങുകയില്ലല്ലോ. അതുപോലെ ദാഹവും അങ്ങനെ തന്നെ, വെള്ളം കുടിച്ചാൽ മാത്രമേ ദാഹം ഇല്ലാതാവുകയുള്ളൂ. സുഗന്ധം കൊണ്ട് മൂക്കിന് സുഖം കിട്ടും, കേൾവി കൊണ്ട് ശ്രവണേന്ദ്രിയത്തിനും സുഖം കിട്ടിയേക്കാം. സ്ത്രീ സുഖം സ്ത്രീയിൽ നിന്ന് മാത്രമേ ലഭിക്കുകയുള്ളൂ. പുത്രനായ ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് അവിടുന്ന് പറഞ്ഞാലും. ഞാൻ ഹരിശ്ചന്ദ്ര മഹാരാജാവിന് സ്വപുത്രനെ പോലും വിലയ്ക്ക് കൊടുക്കേണ്ടി വന്നല്ലോ. ഈ കാര്യങ്ങളൊക്കെ എനിക്ക് അറിയാം. അതുകൊണ്ട് ഞാൻ അങ്ങയ്ക്ക് വേണ്ടി എന്താണ് ചെയ്യേണ്ടതെന്ന് അവിടുന്ന് എന്നോട് പറഞ്ഞാലും എന്ന് അപേക്ഷിക്കുന്നു. ഞാനെന്ന ബുദ്ധി വല്ലാതെ നമ്മളെ വലയ്ക്കുന്നുണ്ട്. ജ്ഞാനവൃദ്ധന്മാരെ ആശ്രയിച്ചിട്ടും വിഷയവാസനകളിൽപ്പെട്ട മനസ്സ് മനസ്സ് ആ വിഷയവാസനകളിൽ നിന്നും തീരെ അകന്നു പോകുന്നില്ല. ഇങ്ങനെയൊക്കെ സൂതൻ മഹർഷിമാരോട് കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. ഇനി എന്താണ് വ്യാസൻ പുത്രൻ പറഞ്ഞതിന് മറുപടി പറയുന്നതെന്ന് അടുത്ത ശ്ലോകത്തിലൂടെ നമുക്ക് ചിന്തിക്കാം. വ്യാസ ഉവാച, ശ്ലോകം നാൽപ്പത്തേഴ്. പഠപുത്രമഹാഭാഗ മയാ ഭാഗവതം കൃതം ശുഭം ന ചാതി വിസ്തീർണം പുരാണം ബ്രഹ്മസംഹിതം. മഹാഭാഗ്യവാനായ മകനെ, ഞാൻ രചിച്ച ഭാഗവതം നീ പഠിക്കൂ. അത് അത്യന്തം വിസ്തൃതമല്ലാത്തതും വേദതുല്യവും ശുഭവുമായ പുരാണമാണ്.
ശ്ലോകം നാൽപ്പത്തെട്ട്. സ്കന്ധാ ദ്വാദശ തത്രൈവ പഞ്ചലക്ഷണ സംയുതം സർവേഷാം ച പുരാണാനാം ഭൂഷണം മമ സമ്മതം. അതിൽ പന്ത്രണ്ട് സ്കന്ധങ്ങളുണ്ട്. അഞ്ച് ലക്ഷണങ്ങളോട് കൂടിയതാണ് ഈ സ്കന്ധങ്ങൾ. മറ്റ് പുരാണങ്ങൾക്കെല്ലാം ഭൂഷണമാണ് അത്. ഇതാണ് എൻ്റെ ഒരു അഭിപ്രായം. ശ്ലോകം നാൽപ്പത്തൊൻപത്. സദ സജ്ഞാന വിജ്ഞാനം ശ്രുതമാത്രേണ ജായതേ യേന ഭാഗവതേനേഹ തത്പഠത്വം മഹാമതേ. സത്ത് അസത്ത് എന്നിവയെക്കുറിച്ച് സ്ഥൂലവും സൂക്ഷ്മവുമായ അറിവ് ഭാഗവത ശ്രവണ മാത്രയിൽ തന്നെ ഉണ്ടാകുന്നു. അതിനാൽ നീ ഭാഗവതം പഠിക്കൂ. ശ്ലോകം അൻപത്. വടപത്രശയാനായ വിഷ്ണവേ ബാലരൂപിണേ കേനാസ്മി ബാലഭാവേന നിർമ്മിതോഹം ചിദാത്മന. ചിദാത്മാവായ ആരാണ് എന്നെ ഈ ബാലഭാവത്തിൽ സൃഷ്ടിച്ചത് എന്ന് ചിന്തിച്ചുകൊണ്ട് വടപത്രത്തിൽ ശയിക്കുന്ന ബാലരൂപിയായ വിഷ്ണുവിനോട് എന്താണ് പറഞ്ഞതെന്ന് അടുത്ത ശ്ലോകത്തിൽ വിവരിക്കുന്നുണ്ട്. ശ്ലോകം അൻപത്തിയൊന്ന്. കിമർത്ഥം കേന ദ്രവ്യേണ കഥം ജാനാപി ചാഖിലം ഇത്യേവം ചിന്ത്യമാനായ മുകുന്ദായ മഹാത്മനെ. അങ്ങനെ ചിന്തിച്ചുകൊണ്ട് വടപത്രത്തിൽ ശയിക്കുന്ന ബാലരൂപിയായ വിഷ്ണുവിനോട് എന്തിനാണ് സൃഷ്ടിച്ചത്, എന്തുകൊണ്ടാണ് സൃഷ്ടിച്ചത്, ഇതെല്ലാം എങ്ങനെ എനിക്കറിയാൻ കഴിയും എന്നിങ്ങനെ ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന മഹാത്മാവായ മുകുന്ദനോട് പരാശക്തി അരുളി ചെയ്തത് എന്താണെന്ന് അടുത്ത ശ്ലോകത്തിൽ പറയുന്നു. ശ്ലോകം അൻപത്തിരണ്ട്. ശ്ലോകാർത്ഥേന തഥാ പ്രോക്തം ഭഗവത്യാഖിലാർത്ഥദം സർവം ബലിതമേവാഹം നാന്യദസ്തി സനാതനം. അങ്ങനെ ബാലരൂപിയായ വിഷ്ണുവിനോട് എന്തിനാണ് സൃഷ്ടിച്ചത്, എന്തുകൊണ്ടാണ് സൃഷ്ടിച്ചത്, ഇതെല്ലാം എങ്ങനെ എനിക്കറിയാൻ കഴിയുമെന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന മുകുന്ദനോട് ശ്ലോകാർത്ഥം കൊണ്ട് പരാശക്തിയായ ഭഗവതി പൊരുളെല്ലാം വെളിവാക്കുമാറ് അരുളി ചെയ്തു. അൻപത്തിരണ്ടാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം, ശ്ലോകാർത്ഥം കൊണ്ട് പരാശക്തിയായ ഭഗവതി പൊരുളെല്ലാം വെളിവാക്കുമാർ അരുളി ചെയ്തു. ഈ കാണായതെല്ലാം ഞാൻ തന്നെയാണ്, നിത്യമായ മറ്റൊന്നും തന്നെയില്ല എന്ന് അരുളി ചെയ്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.